നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ karkkidaka kanji ഉപയോഗിക്കാൻ വിചാരിക്കുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണോ, ഡൗട്ട്സ് ഒക്കെ ഉണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു video കാണാം. karkkidaka കഞ്ഞിയുടെ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ നമുക്ക് താഴെ കൊടുക്കാം, കമന്റ് സെക്ഷനിലൊക്കെ കൊടുക്കാം പിൻ ചെയ്ത്. അപ്പൊ നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. പക്ഷെ അതിന്റെ കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത്ര ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പൊ കുറെ കാലങ്ങളായിട്ട് ആൾക്കാരുടെ ഡൗട്ട്സ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ ഇതാക്കുന്നുണ്ട്. അപ്പൊ മൺസൂണിലൊരു ആയുർവേദിക് ഒരു ട്രീറ്റ്മെന്റ് ഭാഗമായിട്ടാണ് karkkidaka kanji നമ്മൾ കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഡീടോക്സിഫിക്കേഷൻ ആണ്, ഭയങ്കര ക്ലെൻസിങ് ആണ് ശരീരത്തിലെ, നല്ല മെന്റൽ സ്ട്രെങ്ത്, ശരീരത്തിന്റെ സ്ട്രെങ്ത്, ഇമ്മ്യൂണിറ്റി, ഡൈജഷൻ പവർ, അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് കുറയ്ക്കും, നമുക്ക് കൊളസ്ട്രോളും ആ പറഞ്ഞ ഡയബറ്റീസിനൊക്കെ നല്ലതായതുകൊണ്ട് തന്നെ karkkidaka kanji ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതിന്റെ ഒരു രുചിയൊന്നും വെച്ചിട്ട് അങ്ങനെ കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല ഇപ്പോഴത്തെ തലമുറ. പക്ഷെ തീർച്ചയായിട്ടും ഗുണങ്ങൾ ഭയങ്കര നല്ലതാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ച് നോക്കുക തന്നെ വേണം. നിങ്ങൾക്ക് ആ ഒരു വർഷം മുഴുവൻ എന്ത് നന്നായിട്ട് ഒരു ആരോഗ്യത്തോടെ ഇരിക്കാം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും karkkidaka kanji കഴിക്കുന്ന ആൾക്കാർ നോൺ വെജ് കഴിക്കാമെന്ന് ചോദിക്കാറുണ്ട്. നോൺ വെജ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. 7 ഡേയ്സോ 12 ഡേയ്സോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ 14 ഡേയ്സ് ഒക്കെ ആയിരിക്കും karkkidaka kanji കഴിക്കുന്നത്. ആ ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പം karkkidaka kanji രാവിലെയാണ് കഴിക്കുന്നതെങ്കിൽ ആ നേരത്തെ ഉച്ച വരെ ഒന്നും കഴിക്കരുത് തീർച്ചയായിട്ടും. ആ ഒരു ഡൈജഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. രാത്രിയാണോ രാവിലെയാണോ കഴിക്കേണ്ടതെന്ന് ഡൗട്ട് ഉണ്ടോ? അതിൽ രാവിലെയാണ് ഏറ്റവും നല്ലത്. രാത്രി കഴിച്ചാലും കുഴപ്പമില്ല, ഉച്ചയ്ക്ക് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ karkkidaka kanji കഴിക്കുന്ന ആ ദിവസങ്ങളിൽ ഭയങ്കര ചൂടുള്ള ഫുഡ്, അതായത് ചൂട് അധികമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാനും, അതുപോലെ തന്നെ നല്ല തണുത്ത് പോയ ഭക്ഷണം, എപ്പോഴും ഭക്ഷണം വാമായിട്ട് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ഓയിലി ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ റെഡ് മീറ്റ് തീർച്ചയായിട്ടും ഒഴിവാക്കുക കേട്ടോ. അതുപോലെ കേർഡ്, തൈര് ആസച്ച് നമ്മൾ കഴിക്കുന്നത്, തൈര് കുറെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ karkkidaka കഞ്ഞിയുടെ ടൈമിൽ തൈര് കഴിക്കുന്ന അത്ര നല്ലതല്ല. പൊട്ടറ്റോയും നമ്മുടെ ബംഗാൾ ഗ്രാം കടലയുണ്ടല്ലോ, ആ കടലയും സ്വീറ്റ് പൊട്ടറ്റോയും കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ ഗ്രൗണ്ട് നട്ട്, പിന്നെന്താ നിലക്കടല, ഇത്രയും സാധനങ്ങൾ karkkidaka കഞ്ഞിയുടെ ടൈമിൽ കഴിക്കുന്നത് നല്ലതല്ല. അധികം സ്പൈസി ഫുഡ് കഴിക്കുന്നത് നല്ലതല്ല. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആദ്യത്തെ ഡേ സ്ലീപ്പാണ്. karkkidaka kanji കഴിക്കുന്ന സമയത്ത് പകലുറക്കം നല്ലതല്ല. രാത്രിയിൽ കൂടുതൽ നേരം ഉറക്കം ഇളയ്ക്കുന്നതും നല്ലതല്ല. കൂടുതലായിട്ടുള്ള ഫിസിക്കൽ എക്സേർഷൻ, അതായത് ഭയങ്കരമായിട്ട് കൂടുതൽ ഫിസിക്കലി ഭയങ്കര ജോലി എടുത്തിട്ടുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. നമുക്കത് ആ സ്ട്രെങ്ത് ആ സമയത്ത് നഷ്ടപ്പെട്ടു പോയി, ഇപ്പൊ ശരീരം ഇളതായിരിക്കാന്ന് പറയും. അതായത് ശരീരത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുന്ന ഒരു സമയത്ത് കൂടുതലായിട്ട് നമ്മൾ ഫിസിക്കലി നമ്മൾ എക്സസൈസോ അങ്ങനത്തെ ജിമ്മിൽ പോകുന്നതോ കൂടുതൽ എക്സസൈസസ് ഒക്കെ ചെയ്യുന്നതും കാര്യമായിട്ട് ഒഴിവാക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കഞ്ഞിയുടെ പ്രിപ്പറേഷനും ബാക്കി കാര്യങ്ങളുടെയും വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തതിന്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. അതിൽ പറയുന്ന കുറെ കാര്യങ്ങളും കൂടെ ഉപകാരപ്രദമാവും, ഇതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു video ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.